ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ malappuram-ത്തും പൊന്നാനിയിലും പോളിംഗ് കുറഞ്ഞു. പോളിംഗ് അവസാനിക്കുന്ന ഔദ്യോഗിക സമയപരിധിയായ വൈകിട്ട് 6-ന് പൊന്നാനിയിൽ 65-ഉം malappuram-ത്ത് 69 ശതമാനവുമായിരുന്നു പോളിംഗ്. സമീപകാലത്തെ ഏറ്റവും കുറവ് പോളിംഗാണിത്. malappuram Lok Sabha മണ്ഡലത്തിൽ തുടക്കം മുതൽ പെരിന്തൽമണ്ണ, മങ്കട, വേങ്ങര നിയോജക മണ്ഡലങ്ങളിൽ പോളിംഗ് കുറവായിരുന്നു. malappuram, കൊണ്ടോട്ടി, മഞ്ചേരി എന്നിവ മുന്നിട്ടു നിന്നു. സിപിഎമ്മിന് കൂടുതൽ സ്വാധീനമുള്ള പെരിന്തൽമണ്ണയിലും മങ്കടയിലും പോളിംഗ് കുറഞ്ഞത് അനുകൂലമായി യുഡിഎഫ് വിലയിരുത്തുമ്പോൾ മുസ്ലിം ലീഗിനോടുള്ള സമസ്തയുടെ അതൃപ്തിയിൽ ലീഗിന് ലഭിക്കുന്ന വോട്ടുകളിൽ നല്ലൊരു പങ്കും പോൾ ചെയ്തില്ലെന്നും എൽഡിഎഫിന്റെ വോട്ടുകൾ കൃത്യമായി ലഭിച്ചെന്നുമാണ് സിപിഎമ്മിന്റെ വാദം. പൊന്നാനി ലോക്സഭാ പരിധിയിൽ തവനൂരിലും പൊന്നാനിയിലുമാണ് പോളിംഗ് കുറവ്. രണ്ടിടത്തും എൽഡിഎഫ് എംഎൽഎമാരാണ്. ലീഗ് എംഎൽഎമാരുള്ള മണ്ഡലത്തിലടക്കം കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. സമസ്ത ലീഗ് ഭിന്നത അവസാന നിമിഷത്തിൽ ഏറെ ചർച്ചയായ മണ്ഡലമാണ് പൊന്നാനി. News bureau, Malappuram.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.